ലോകമോഹങ്ങളിന്നു ഞങ്ങളെ അന്ധരായി തീർത്തു ദൈവമേ. നിന്നിൽ നിന്നെത്ര ദൂരെയായി ഞങ്ങൾ, നിന്നിൽ നിന്നെത്ര ദൂരെയായി ഞങ്ങൾ, വിസ്മരിച്ചല്ലോ നിൻമുഖം, വിസ്മരിച്ചല്ലോ നിൻമുഖം.
മറ്റു ജീവികളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് അവനിൽ ഒരു മനസ്സ് ഉണ്ട് എന്നുള്ളതാണ്. മനസ്സ് വളരെ വിശാലമാണ്. എന്താണ് മനസ്സിൻ്റെ പ്രത്യേകത? ശാസ്ത്രം പറയുന്നത് മനസ്സിന് പ്രധാനമായും മൂന്ന് ഘടകങ്ങളുണ്ട് എന്നതാണ്. ഒന്ന് ഇൻ്റലക്റ്റ് അഥവാ ബുദ്ധി, വിവേകം എന്നൊക്കെ അതിനെ പറയാം. രണ്ട് വിൽ അഥവാ ഇച്ഛാശക്തി. മൂന്ന് ഇമോഷൻ, വികാരം എന്നിവയാണ് അവ. ബുദ്ധിശക്തി ഉപയോഗിച്ച് ഒരു കാര്യത്തിൻ്റെ അറിവിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ആഗ്രഹം അത് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. അത് നടപ്പിലായി കഴിഞ്ഞാൽ വികാരം ഉണ്ടാകുന്നു. സന്തോഷം, സങ്കടം, ഭയം, നിരാശ, ദ്വേഷ്യം, സംതൃപ്തി, വൈരാഗ്യം, ഇങ്ങനെ അനേക കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുന്നു. ചിലപ്പോൾ വികാരത്തിന് അടിമയായി ചിന്താശക്തിയെ ഉപയോഗിക്കാതെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. ഈ സ്ഥിതിവിശേഷം ആപൽക്കരമാണ്. ഇങ്ങനെയാണ് പല കുറ്റകൃത്യങ്ങളും ഉണ്ടാകുന്നത്. തുടർന്ന് ഭയമെന്ന വികാരമുണ്ടാകുകയും അവർ ഒളിവിൽ പോവുകയും ചെയ്യുന്നു. ബൈബിൾ വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കയീൻ എന്ന വ്യക്തിയെക്കുറിച്ചാണ് ആദ്യമായി ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ളത് ഈ വിഷയത്തിൽ. കയീന് സ്വന്തം അനുജനോട് കോപമുണ്ടായി. ദൈവം കയീനെ അതിൻ്റെ അനന്തരഫലത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തിട്ടും അത് കൂട്ടാക്കാതെ ആ കോപം വെച്ചുകൊണ്ടിരുന്നു. തുടർന്ന് അനുജനെ വയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവനോട് കയർത്തു, അവനെ അടിച്ചു കൊന്നു. ആരെങ്കിലും എന്നെ കണ്ടാൽ കൊല്ലും എന്ന ഭയം കയ്യിനുണ്ടായി. അവൻ മറ്റൊരു സ്ഥലത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ഇന്നും ഇത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ആഗ്രഹം എന്നതിന് മോഹം എന്ന അർത്ഥവും ഉണ്ട്. ഈ മോഹത്തിൻ്റെ വികൃത രൂപമാണ് ദുർമോഹം. ഇത് ലൈംഗിക കുറ്റങ്ങൾക്കും സാമ്പത്തിക കുറ്റങ്ങൾക്കും കാരണമായിത്തീരുന്നു. അനേകം ഉദാഹരണങ്ങൾ ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് കാണാം. ബൈബിളിലും അനേക ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാം നിരന്തരം വാർത്തയിലൂടെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നവരുമാണല്ലോ. ബൈബിൾ ഇതിനെക്കുറിച്ച്, ഈ ദുർമോഹത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്.
ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പറയുന്നത് ഇപ്രകാരമാണ്: മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുത്. റോമർ പതിമൂന്നിൽ പതിനാല്. ബൈബിൾ പറയുന്ന മറ്റൊരു പ്രസ്താവന ഇപ്രകാരമാണ്: ഓരോരുത്തൻ പ്രലോഭനത്തിൽ പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. മോഹം പാപത്തെ ഉളവാക്കുന്നു, പാപം മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. സെയിൻറ്റ് പോൾ തൻ്റെ സ്വന്തം അനുഭവം ഇപ്രകാരമാണ് പറയുന്നത്: നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്. അതിനെ എന്നെ പ്രേരിപ്പിക്കുന്നത് എന്നിൽ അധിവസിക്കുന്ന പാപമത്രേ. റോമർ ഏഴിൽ പതിനെട്ട്. ഇനി നല്ല രീതിയിലുള്ള ആഗ്രഹത്തെ അല്ലെങ്കിൽ മോഹത്തെക്കുറിച്ച് നോക്കാം. ദാവീദ് എന്ന ഇസ്രായേൽ രാജാവ് തൻ്റെ ഒരു വലിയ ആഗ്രഹം വെളിപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ഞാൻ കർത്താവിനോടൊരു കാര്യം അപേക്ഷിച്ചു, കർത്താവിൻ്റെ മനോഹാരിത കാണാനും തൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ദൈവത്തിൻ്റെ ആലയത്തിൽ പാർക്കുവാനും തന്നെ. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴിൽ നാല്. ഒരു ദൈവപൈതലിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ദൈവസാന്നിധ്യം അനുഭവിക്കുക അനുഭവിക്കുക എന്ന് തന്നെയാണ്. മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആഗ്രഹം നല്ലതാണെന്ന് ബൈബിൾ പറയുന്നു. ഫിലിപ്പിയർ രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ അതിനെക്കുറിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദുഷിച്ച ചിന്തകളെ ഉപേക്ഷിക്കുക. നല്ല ആഗ്രഹത്തെ അല്ലെങ്കിൽ നല്ല ആശയത്തെ നടപ്പിലാക്കുവാൻ തീരുമാനിക്കുക. ഇത് നടപ്പിലാകുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും സംതൃപ്തിയും വീണ്ടും നമ്മെ നല്ലതിനായി ഉത്സാഹിപ്പിക്കും. ദൈവം തന്നെ ദൈവം തന്ന ഈ അനുഗ്രഹീത കഴിവിനെ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കുക. ആരും പ്രശംസിച്ചില്ലെങ്കിലും ആരും കണ്ടില്ലെന്ന് നടിച്ചാലും നമ്മെ പൂർണ്ണമായും അറിയുന്ന ദൈവം തക്ക സമയത്ത് പ്രതിഫലം നൽകി അനുഗ്രഹിക്കും. God bless you.
പാപമാർഗങ്ങൾ ഉപേക്ഷിച്ചു ഞങ്ങൾ നിൻ പാദങ്ങൾ പുൽകാം പൂർണ്ണമായി. ലോകമോഹങ്ങളിന്നു ഞങ്ങളെ അന്ധരായി തീർത്തു ദൈവമേ.